janakiyudeyumabhiyudeyumveedu ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണുന്നത് ജാനകിയും അബിയും പൊന്നുവും കൂടി ചന്ദ്രകാന്തത്തിലേക്ക് മടങ്ങി വരുന്നു. തുടർന്ന് രാധാമണിയോട് ജാനകി ചോദിക്കുകയാണ്, അമ്മ എന്തിനാണ് ഇവിടെ വന്നിരുന്നത്? പുറത്തേക്ക് അമ്മ ഇറക്കരുതെന്ന് മേരിയമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ? എൻ്റെ പൊന്നു മോളെ, രാധാമണിക്ക് ഒന്നും അറിയില്ലെന്ന് പറയുന്നത് വെറുതെയാ. വാതിലിൻ്റെ കുറ്റി മാറ്റി ഒറ്റ പോക്കായിരുന്നു. പിറകിൽ വന്ന് ഞാൻ തടഞ്ഞു, പക്ഷെ എന്നെ എടുത്ത് ഒരൊറ്റ ഏറായിരുന്നു. ഞാൻ പിടിച്ചാൽ നിൽക്കുവോ? എനിക്ക് ശരീരം അനക്കാൻ വയ്യാതെയായി. ഉടനെ രാധാമണിയോട് ജാനകി പറയുകയാണ്, അമ്മയോട് ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത്, പിന്നെ എന്തിനാണ് അമ്മ ഈ പരിഭ്രമം കാണിച്ചത്? പാവം മേരിയമ്മയെ വിഷമിപ്പിക്കരുത്. ഇത് കേട്ടിട്ട് ഒരു ചെറിയ ചിരിയോടെ അഭി പറയുകയാണ്, ഇതൊക്കെ ആര് കേൾക്കുന്നു? അവരവരുടെ ലോകത്ത് ജീവിക്കുകയല്ലേ. പൊന്നു, അമ്മമ്മയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഇത് കേൾക്കുമ്പോൾ പൊന്നു രാധാമണിയുമായിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. തുടർന്ന് അബി ജാനകിയോട് പറയുന്നുണ്ട്, നിനക്കിനി ഒരു നിമിഷം പോലും അമ്മയെ വിട്ടു നിൽക്കാൻ പറ്റില്ല. അമ്മ എവിടെയാണോ അവിടെ കഴിയാൻ മാത്രമേ നിനക്ക് കഴിയുകയുള്ളൂ. എനിക്ക് എൻ്റെ അമ്മയെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. അബിയേട്ടൻ എന്നോടൊരല്പം ദയ കാണിക്കേ. ഏയ് ജാനകി, ഞാൻ മറ്റൊന്നും ഉദ്ദേശിച്ചു പറഞ്ഞതല്ല. ഈ രീതിയിൽ മുൻപോട്ട് പോകാതെ അമ്മയെ തുടർന്നുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കൊണ്ടുപോകണം. ഇനി സൈക്യാട്രിസ്റ്റിനെ അല്ല അമ്മയെ കാണിക്കേണ്ടത്, ആയുർവേദ ചികിത്സയാണ് ചെയ്യേണ്ടത്. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ തിരിച്ചു കിട്ടുവാൻ ആയുർവേദത്തിൽ ചികിത്സയുണ്ട്. അപ്പോൾ ജാനകി, അബിയേട്ടൻ അതിനു പറ്റിയൊരു സ്ഥലം കണ്ടെത്തണം. എവിടെ വേണമെങ്കിലും ഞാൻ അമ്മയെ കൊണ്ടുവരാം. തുടർന്ന് കാണുന്നത് അളകാപുരിയിലെ ദൃശ്യങ്ങളാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാൻ വേണ്ടി നിരഞ്ജന വന്നിരിക്കുകയാണ്. അല്പം കഴിഞ്ഞപ്പോൾ അമലും എത്തുന്നുണ്ട്. അമല് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി അജയേട്ടനെ വിളിച്ചില്ലേ? അജയ് വന്നോന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. അല്ല, നിങ്ങൾ ഒരു റൂമിലല്ലേ? ആ, ഞാൻ കോടതിയിൽ പോയി തുടങ്ങിയത് മുതൽ മറ്റൊരു റൂമിലാണ് എഴുത്തും വായനയുമെല്ലാം. അജയ്ക്ക് ശല്യമാകണ്ടെന്ന് കരുതിയാണ് അങ്ങനെ ചെയ്തത്. കോടതിയിൽ വാദമുള്ള ദിവസം ചിലപ്പോൾ വെളുക്കോളം ഇരിക്കേണ്ടി വരും. മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അമല് ചോദിക്കുകയാണ്, ചെണ്ട ചെന്ന് മദ്ദളത്തോട് പരിഭവം പറയുന്നതായി കേട്ടിട്ടുണ്ട്, എങ്കിലും ചോദിച്ചു പോവുകയാണ്, എന്താ ഏട്ടത്തി നിങ്ങൾ രണ്ടാളും രണ്ടു മുറിയിലായി താമസിക്കാൻ കാരണം? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നങ്ങളില്ലാത്ത ദാമ്പത്യം ഉണ്ടോ അമലെ? എല്ലായിടത്തും കാണും ഓരോരോ പ്രശ്നങ്ങൾ. ആ, പ്രശ്നങ്ങളില്ലാത്ത ദാമ്പത്യം ഇല്ല എന്ന് ഏട്ടത്തി പറയരുത്. അതിൻ്റെ ഉദാഹരണം അബിയേട്ടനും ജാനകിയേട്ടത്തിയും തന്നെയാണ്. പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതെ പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ തലപൊക്കി തുടങ്ങുന്നത്. നിങ്ങൾ സ്നേഹിച്ചൊന്നായവരല്ലേ? ഇത് പറയുമ്പോഴേക്കും അജയും നിരഞ്ജനയും കൂടി ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്. അമലിനെയും നിരഞ്ജനയും കണ്ടുകൊണ്ട് അപർണ ചോദിക്കുകയാണ്, ഹാ, വാദിഭാഗം ആൾക്കാർ ആദ്യം എത്തിയോ? അപ്പോൾ അമൽ, അങ്ങനെയല്ലേ വേണ്ടത്, വാദിഭാഗം ആദ്യം എത്തിയതിനു ശേഷം മതി പ്രതിഭാഗം. അപ്പോൾ നിരഞ്ജന, ദേ എന്നെ ആരും വാദിഭാഗമായിട്ട് കാണണ്ട, ഞാൻ വാദിഭാഗത്തെ വക്കീൽ മാത്രമാണ്, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു.
അപ്പോൾ അമല് അപർണയോട് ചോദിക്കുകയാണ്, നിന്റെ വക്കീലാരാണ് അപർണ? വല്ല തീരുമാനവുമായോ? നിരഞ്ജനയിടത്തി വാദിഭാഗം വക്കീലായ സ്ഥിതിക്ക് അടുത്ത സുഹൃത്തായിട്ടും ഉണ്ണിത്താൻ സാറ് കേസ് ഏറ്റെടുക്കില്ല എന്ന് കേട്ടതാണല്ലോ. അതിന് അപർണ മറുപടി പറയുക, ഒരു ഉണ്ണിത്താൻ വക്കീൽ മാത്രമേ ഉള്ളോ കേസ് നടത്താനായിട്ട്? എങ്കിലും ആൾക്കാർ ചുറ്റിപ്പോവുമല്ലോ. ഉടനെ അമല് അജയോട് ചോദിക്കുകയാണ്, അജയ്യേട്ടൻ എന്താണ് ഒന്നും പറയാത്തത്? പറയാനുള്ള സാഹചര്യം വരാതെ എനിക്കൊന്നും പറയാനില്ല. ഉടനെ അപർണ വീണ്ടും അമലിനോട് ചോദിക്കുകയാണ്, ഒരു വക്കീലിനെ സജസ്റ്റ് ചെയ്യാൻ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? അതിന് അമൽ, പ്രതിഭാഗം വക്കീലിനെ അങ്ങ് ഡൽഹിയിൽ നിന്നും സജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നാലും കേസ് ജയിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ഞാനൊരാളെ സജസ്റ്റ് ചെയ്ത് വാദിക്കാൻ വെച്ചാലും ഒടുവിൽ നിന്റെ അച്ഛൻ വിശ്രമ ജീവിതത്തിന് വേണ്ടി പോകുമ്പോൾ അതിൻ്റെ പഴിയും ഞാൻ തന്നെ കേൾക്കേണ്ടി വരില്ലേ? അയ്യോ, നമ്മൾ അതിനില്ലേ? ഇത് കേൾക്കുമ്പോഴേക്കും പെട്ടെന്ന് അപർണയ്ക്കങ്ങ് കോപം വരികയാണ്. എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ ജയിലിലേക്ക് പോകുന്നല്ലേ നീ പറഞ്ഞത്, നിന്നെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്ലേറ്റ് എടുത്ത് അയാളുടെ മുഖത്തിന് നേരെ എറിയാൻ ഓങ്ങുകയാണ്. ഇത് കണ്ടിട്ട് കൈ ഉയർത്തിക്കൊണ്ട് അമല് പറയുകയാണ്, എടി നീ ആ പാത്രമെടുത്ത് എൻ്റെ നേരെ വീശല്ലേ, അറിയാതൊന്ന് പറഞ്ഞു പോയതാണേ. ഉടനെ ചിരിച്ചുകൊണ്ട് അപർണ, നിന്നോട് ഞാൻ അങ്ങനെ ചെയ്യുവോ? എൻ്റെ അച്ഛൻ ഒരു ജയിലിലും പോവില്ല, മിടുക്കനായ ഒരു അഡ്വക്കേറ്റിനെ ഞാൻ കൊണ്ടുവരും. അപ്പോൾ അമൽ, അങ്ങനെ തന്നെ വേണം. ഒരു സിറ്റിങ്ങിന് വേണ്ടി ഒന്നോ രണ്ടോ ലക്ഷം രൂപ വാങ്ങിക്കുന്ന അഡ്വക്കേറ്റുമാരെ തന്നെ വേണം പടനിലത്തെ തമ്പിക്ക് വേണ്ടി ഹാജരാക്കാൻ. അത് കേട്ടിട്ട് നിരഞ്ജന, ശരിയാണ്, കോടതിക്കും ഒരു ഉണർവൊക്കെ വരട്ടെ, വലിയ ആൾക്കാരോടൊക്കെ ഏറ്റുമുട്ടുവാൻ കിട്ടുന്ന ഭാഗ്യമായിരിക്കും എനിക്കും വരാൻ പോകുന്നത്. അപ്പോൾ അപർണ, പ്രധാനമായും ഞാൻ ഉദ്ദേശിക്കുന്നത് നിനക്ക് വേണ്ടി തന്നെയാ. നിനക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ജീവിതത്തിൽ ഇനി കിട്ടില്ല. ഇത് കേട്ടുകൊണ്ട് അമല് പിന്നെയും പറയുകയാണ്, നീ സസ്പെൻസ് വിട്ടിട്ട് വക്കീലാരാണെന്ന് പറ. നിരഞ്ജനയിടത്തേക്കും അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടതാ. ഓ, എൻ്റെ വക്കീല് അങ്ങ് ഡൽഹിയിൽ നിന്നൊന്നുമല്ല, മലയാളി തന്നെയാണ്. പറഞ്ഞാൽ നിങ്ങൾ അറിയും, അഡ്വക്കേറ്റ് അജയ് സൂര്യനാരായണൻ. ഇത്രയും കേൾക്കുമ്പോഴേക്കും അമലും നിരഞ്ജനയും ഒന്ന് ഞെട്ടുകയാണ്. ഇവരുടെ ഈ സംഭാഷണങ്ങളുടെ എല്ലാം ഇടയിൽ അജയ് ഇരുന്നു കൊണ്ട് വല്ലാതെ വീർപ്പ് മുട്ടുന്നതായി കാണുന്നുണ്ട്. അജയുടെ മുഖത്തേക്ക് നിരഞ്ജന സൂക്ഷിച്ചൊന്ന് നോക്കുകയാണ് തുടർന്ന്. അത് കണ്ടിട്ട് അപർണ വീണ്ടും പറയുകയാണ്, എൻ്റെ വക്കീലും കുടുംബത്തുനിന്ന് തന്നെ ഇരിക്കട്ടെ എന്ന് ഞാനും അങ്ങ് വിചാരിച്ചു. അജയോട് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ സന്തോഷത്തോടെ അജയ് ഓക്കെ പറയുകയും ചെയ്തു. ഉടനെ അമല് അജയോട് ചോദിക്കുകയാണ്, അപർണ പറഞ്ഞത് സത്യമാണോ ചേട്ടാ? പടനിലത്ത് തമ്പിക്ക് വേണ്ടി അജയേട്ടനാണോ കോടതിയിൽ ഹാജരാകാൻ പോകുന്നത്? ഈ ചോദ്യം കൂടി വന്നപ്പോഴേക്കും അജയ് വല്ലാതെ പരിഭ്രമിക്കുവാൻ തുടങ്ങി. തുടർന്ന് വിക്കി വിക്കി പറയുകയാണ്, ആ അതെ, തമ്പിയങ്കിളിന് വേണ്ടി വാദിക്കുന്നത് ഞാനാണ്. അത് ആരോടും മത്സരിക്കാനോ ആരെയും തോൽപ്പിക്കാനോ ജയിച്ചു കാണിച്ചിട്ട് എനിക്ക് ആഹ്ലാദിക്കാനോ അല്ല. നിരഞ്ജന മുമ്പേ പറഞ്ഞതുപോലെ ഇത് എൻ്റെ തൊഴിലാണ്. ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു, ഫീസ് വാങ്ങുന്നു, വാദം കോടതിയിൽ, ജീവിതം വീട്ടിൽ. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിരഞ്ജന അവിടുന്ന് ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോവുകയാണ്. ഇത് കാണുമ്പോൾ അപർണയ്ക്ക് അതിയായ സന്തോഷമാവുകയാണ്.
തുടർന്ന് കാണുന്നത് നിരഞ്ജനയുടെ അരികിലേക്ക് അജയ് ചെല്ലുന്ന കാഴ്ചയാണ്. എന്നിട്ട് വളരെ സൗമ്യമായി പറയുകയാണ്, നിരഞ്ജന, ഞാനും ഇത് പ്രതീക്ഷിച്ചതല്ലായിരുന്നു. അപ്പോൾ നിരഞ്ജന ചോദിക്കുകയാണ്, അജയ് എന്താ അങ്ങനെ പറഞ്ഞത്? അജയ് പ്രതീക്ഷിക്കാതെയാണ് പറഞ്ഞതെങ്കിൽ അത് അവിടെ വെച്ചുള്ള അപർണയുടെ വെളിപ്പെടുത്തലായി എനിക്ക് കരുതേണ്ടി വരും. അജയുടെ കാര്യത്തിൽ അപർണയ്ക്ക് അത്രയധികം സ്വാതന്ത്ര്യമുണ്ടെന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാട്ടോ അറിയുന്നത്. എടി, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. തീരെ പ്രതീക്ഷിക്കാതെയാണ് ഈ കേസ് ഏറ്റെടുക്കാമോ എന്ന് അപർണ എന്നോട് വന്ന് ചോദിച്ചത്. ഞാനൊരു പുനർചിന്തയുടെ വഴിവക്കിലായിരുന്നു. പ്രൊഫഷനിലേക്ക് മടങ്ങി വരുവാൻ ഞാൻ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ആ വഴിവക്കിലാണ് അപർണ എന്നോട് ഇത് വന്ന് ചോദിക്കുന്നത്. ആ സമയത്ത് നോ പറയാൻ എനിക്ക് തോന്നിയില്ല. നല്ലത് നല്ലത് എന്ന് തോന്നുന്നതിനെ ഒന്നിനെയും വേണ്ടെന്ന് വെക്കരുത്. അജയോട് ഞാനത് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നും അജയ് അങ്ങനെ തന്നെ ആയിരുന്നുവല്ലോ. ഉടനെ അജയ് പറയുകയാണ്, ശരി, നിരഞ്ജനയ്ക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ഞാൻ പിന്മാറാം. അപ്പോൾ നിരഞ്ജന, അജയ് അജയ് ഈ ചോദ്യം ചോദിച്ചത് അപർണയോട് വാക്കു പറയുന്നതിന് മുൻപായിരുന്നെങ്കിൽ അതിലൊരു അന്തസ്സുണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പറഞ്ഞത് രണ്ട് മുഖമുള്ളവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാപട്യമാണ്. അജയ് പിന്മാറണമെന്ന് ഞാൻ പറഞ്ഞാൽ ഒരിക്കലും അജയ് പിന്മാറില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനങ്ങനെ പറയില്ല എന്ന് അജയ്ക്കും നന്നായിട്ടറിയാം. പിന്നെ എന്തിനാ എന്തിനാ ഇങ്ങനെ അകം പൊള്ളയായ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത് അജയ്? അല്ല, അപർണയോളം ബുദ്ധി അജയ്ക്ക് ഇല്ലാതെ പോയതാണോ? അതോ ഈ തീരുമാനത്തിന്റെ മുമ്പിൽ മറ്റെന്തെങ്കിലും കരാർ നിങ്ങൾ തമ്മിലുണ്ടോ? ഏ കരാറോ? എന്ത് കരാറ്? അജയ്, ഞാനത് പറഞ്ഞപ്പോൾ അജയുടെ ഉള്ളിലൊരു പിടച്ചിലുണ്ട്. നിരഞ്ജന എപ്പോഴും ജെനുവിൻ പേഴ്സണാലിറ്റിയുള്ളൊരു പെണ്ണാണെന്ന് എല്ലാവരും പറയാറുണ്ട്. തുടർന്നും അങ്ങനെ തന്നെ ആവണമെന്നാണ് എൻ്റെയും ആഗ്രഹം. അജയ് പ്രൊഫഷനിലേക്ക് തിരിച്ചു വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ഉയരത്തിലേക്ക് എത്തുവാനുള്ള കഴിവും ബുദ്ധിയും കൗശലവും അജയ്ക്കുണ്ട്. എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. അജയുടെ രണ്ടാം വരവിൻ്റെ എതിർഭാഗത്ത് നിൽക്കുവാൻ കഴിയുന്നത് എൻ്റെ ഒരു നിയോഗമാണ്. ഭാര്യയെന്നോ ഭർത്താവെന്നോ ഉള്ള പരിഗണനയില്ലാതെ നമുക്ക് നമ്മുടെ ജോലി ചെയ്യാം. അപ്പോൾ അജയ്, നിരഞ്ജന, ഞാനൊന്ന് പറഞ്ഞോട്ടെ? നോ, ഓട്ടം തുടങ്ങിയാൽ പിന്നെ അതിനിടയ്ക്ക് സംസാരിക്കാൻ പാടില്ല. ഇത് പറഞ്ഞിട്ട് നിരഞ്ജന അജയുടെ നേരെ കൈ നീട്ടുകയാണ്. ഈ സമയത്ത് മെല്ലെ മെല്ലെ അജയും നിരഞ്ജനയുടെ കയ്യിൽ കയറി പിടിക്കുന്നു. രണ്ടുപേരും അങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്ത് നിൽക്കുന്ന ഈ കാഴ്ച കണ്ടുകൊണ്ട് അമൽ അവരുടെ നടുവിലേക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. തുടർന്ന് നിരഞ്ജനയുടെ മുഖത്ത് നോക്കി അജയ് thanks എന്ന് പറയുമ്പോൾ ആ കയ്യിലെ പിടിവിട്ടിട്ട് നിരഞ്ജന വേഗം അവിടുന്ന് നടന്നു പോവുകയാണ്. അജയും മുകളിലേക്ക് കയറിപ്പോകുന്നു. അപ്പോൾ അമൽ മനസ്സിൽ പറയുകയാണ്, അപർണയും അജയും തമ്മിൽ പുതിയ സൗഹൃദം ഉടലെടുത്തു കഴിഞ്ഞു. ജാനകിയെടുത്തി തുറന്നുവിട്ട മലവെള്ളപ്പാച്ചിലിൻ്റെ കുത്തൊഴുക്കിൽ പലരുടെയും ജീവിതങ്ങൾ എവിടേക്കൊക്കെ കുത്തിയൊലിച്ചു പോകുമെന്ന് അറിയാനിരിക്കുന്നതേയുള്ളൂ. ഇത്രയും മനസ്സിൽ ചിന്തിച്ചിട്ട് അപർണയുടെ മുറിയിലേക്ക് അമൽ വേഗത്തിൽ നടന്നു ചെല്ലുകയാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടെ ഒരു വിജയിച്ച ഭാവത്തോടെ അപർണ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപർണയുടെ അരികിലേക്ക് ചെന്നിട്ട് അമൽ ചോദിക്കുകയാണ്, ഓ, എല്ലാം നീ പ്ലാൻ ചെയ്തു വെച്ചിട്ട് എൻ്റെ മുമ്പിൽ നാടകം കളിക്കുകയായിരുന്നു അല്ലേ? പിന്നെന്തിനാ നീ എന്നോട് വക്കീലിൻ്റെ കാര്യം സംസാരിച്ചത്?
നീ അതൊട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? എടാ, എന്നോട് സംസാരിക്കാൻ പോലും താല്പര്യം കാണിക്കാത്ത നിന്നോട് ഞാൻ പിന്നെ എന്തു വേണം? എടി, നീ ഈ വീട്ടിലുള്ള എല്ലാവരെയും തമ്മിലടിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് അല്ലേ? അഭിയേട്ടനോടുള്ള പക അജയേട്ടൻ തീർക്കുകയാണ്. നീ അത് നന്നായിട്ട് മുതലെടുക്കുകയാണ് അല്ലേ? ഹ, ആരടാ അതാദ്യം തുടങ്ങി വെച്ചത്? ആദ്യം നിന്റെ അഭിയേട്ടനും ജാനകിയേട്ടത്തിയും. അവര് നിരഞ്ജനയെ അങ്ങ് കൂട്ടുപിടിച്ചു. നീ ഈ പറഞ്ഞതൊന്നും നിരഞ്ജനയ്ക്ക് എന്താണ് ഇല്ലാതെ പോയത്? ഉണ്ണിത്താൻ വക്കീല് അച്ഛനു വേണ്ടി കേസ് ഏറ്റെടുക്കാൻ തയ്യാറായ വക്കീലാ. പക്ഷേ നിരഞ്ജന അവളുടെ അച്ഛനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. ഹ, ഇത്രയും വഞ്ചന അവള് കാണിച്ചപ്പോൾ പകരം ഞാൻ ആരെ വക്കീലായി അന്വേഷിച്ചു പോണം? ഭാര്യയും ഭർത്താവും കെട്ടിച്ചമച്ച കേസുമായിട്ട് അങ്ങ് ഏറ്റുമുട്ടട്ടെ. കാണുന്നവർക്കും വേണ്ടേ ഒരു കൗതുകമൊക്കെ. മുള്ള് മുള്ളുകൊണ്ട് തന്നെ എടുക്കണം. ജാനകിക്ക് നിരഞ്ജനയെങ്കിൽ അപർണയ്ക്ക് അജയ്. അജയ് ഈ കേസിന് വേണ്ടി ഹാജരാകുന്നതോടെ മുഴുവൻ ചിത്രവും മാറും. ഇത് ഒരു കുടുംബത്തിനുള്ളിലെ അന്തഛിദ്രമായി മാറും. തമ്മിലടിയിൽ ജയിക്കുവാൻ വേണ്ടി ജാനകിയും അഭിയും കെട്ടിച്ചമച്ചൊരു കള്ളക്കഥയായിട്ട് ഇതങ്ങ് മാറും. ഇങ്ങനെയൊരു ട്വിസ്റ്റ് നീ പ്രതീക്ഷിച്ചില്ല അല്ലേ? എന്നെയും എൻ്റെ അച്ഛനെയും സമൂഹ മധ്യത്തിൽ അപമാനിക്കാൻ ഇറങ്ങിത്തിരിച്ച അഭിയും ജാനകിയും അറിഞ്ഞില്ല കളിക്കുന്നത് തമ്പിയോടും മോളോടുമാണെന്ന്. ഇനി കളി പഠിപ്പിച്ചിട്ടേ അപർണ അവരെ വിടൂ. ഇതെല്ലാം കേട്ടതിന് ശേഷം അമല് മറുപടി പറയുകയാണ്, അപ്പോഴും നീ അറിയാതെ പോകുന്നൊരു സത്യമുണ്ട്. അവസാനത്തെ പരാജയം അത് നിന്റേത് മാത്രമായിരിക്കുമെന്ന്. അത് നിന്നെ കാത്തിരിക്കുന്ന വിധിയാണ്, ദൈവത്തിൻ്റെ വിധി. ഒന്ന് പോടാ. നിന്റെ ആളുകൾ തോറ്റ് പത്തി മടക്കുമെന്ന് മനസ്സിലായപ്പോഴുള്ള നിന്റെ ജൽപ്പനമല്ലേ ഇത്? ഞാൻ എവിടെ തോൽക്കുമെന്നാ നീ പറയുന്നത്? ഇത്രയും കേട്ടുകൊണ്ട് തിരിഞ്ഞു നടന്നിട്ട് അമലും മനസ്സിൽ പറയുകയാണ്, വെറുതെ അല്ല അഭിയേട്ടൻ എന്നോട് പലതും ഒളിച്ചു വെച്ചത്. എല്ലാം വിളിച്ചു പറയാൻ വെമ്പുകയാണ് ഞാൻ. ഉടനെ വീണ്ടും അപർണ അമലിനോട് പറയുകയാണ്, ജാനകി ഇത് തുടങ്ങി വെച്ചപ്പോൾ തന്നെ ഞാൻ മുന്നറിയിപ്പ് തന്നതാണ്, അളകാപുരിയുടെ സർവനാശത്തിനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന്. പക്ഷെ നീ അത് കേട്ടില്ല. ഇനി അങ്ങ് അനുഭവിക്ക്. അളകാപുരിയെ അപർണ കണ്ടിട്ടുള്ളത് ഒരരക്കില്ലമായിട്ടാണ്. അതിന് ഇപ്പോൾ ഞാനല്ല തീ കൊളുത്താൻ പോകുന്നത്, നിന്റെ ഏടത്തി ജാനകിയാണ്. നീ ജാനകിയെ വിളിച്ച് പറഞ്ഞേ കമലേ, അപർണയായിട്ട് ഒന്നും ചെയ്തിട്ടില്ലെന്ന്. എല്ലാറ്റിനും കാരണക്കാരി ജാനകിയാണെന്ന് പറയാനുള്ള ആണത്തമെങ്കിലും നീ ഒന്ന് കാണിക്കണം. നോവിച്ചാൽ തിരിഞ്ഞു കൊത്താത്ത പാമ്പില്ല, അതുമാത്രമേ ഞാനും ചെയ്തിട്ടുള്ളൂ. എല്ലാറ്റിനും കാരണക്കാരി അവൾ മാത്രമാണ്, കുടുംബത്തിൻ്റെ വിലയറിയാത്തവള്. ഇതിൽ നീയും രക്ഷപ്പെട്ടുവെന്ന് വേണം അമലെ കരുതാൻ. തമ്പി നാറ്റക്കേസിൽ പെട്ടാൽ തമ്പിയുടെ മരുമകനിലും ആ നാറ്റമുണ്ടാവും. ഇനി നിന്നെ ആരും നാണം കെടുത്താൻ വരില്ല. പക്ഷേ ഈ യുദ്ധത്തിൽ അറിയാതെ വന്ന് പെട്ടുപോയത് നിരഞ്ജനയാണ്. ജാനകി അവളെ കുടുക്കി. ഇനിയിപ്പോൾ അജയും നിരഞ്ജനയും രണ്ടു വഴിക്ക് പിരിയുന്നതും നിനക്ക് കാണാം. തമ്പി അധികം വൈകാതെ ഈ ചിത്രത്തിൽ നിന്നങ്ങ് മാറും. പിന്നെ വരാൻ പോകുന്നത് ഏട്ടനും അനിയന്മാരും തമ്മിലുള്ള യുദ്ധമാണ്. ആളുകൾ അതേ പറയൂ. <laughs> അപർണയ്ക്ക് തല്ലാൻ ജാനകി ഒരു വടി കൊണ്ട് തന്നു. അത്രയേ ഉള്ളൂ ഈ പീഡന കേസ്.
അതിൽ കൂടുതൽ എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ? അപ്പോൾ അമൽ, എനിക്ക് പറയാൻ പലതുമുണ്ടടി, പക്ഷെ എന്തു ചെയ്യാനാ, എനിക്കതിനുള്ള അനുവാദമില്ല. പക്ഷേ സമയമാകുമ്പോൾ ആര് കരയും ആര് ചിരിക്കും എന്നൊക്കെയുള്ളത് നമുക്കറിയാം. പിന്നെ നീ തീ കൊളുത്തിയാൽ കത്തി അമരുന്നതല്ല അളകാപുരി, ഇതൊരു അരക്കില്ലവുമല്ല. സൂര്യനാരായണൻ പടുത്തുയർത്തിയതാണ് ഈ കുടുംബം. ഈ കുടുംബത്തിന്റെ ഒരു കല്ല് പോലും പിഴുതെടുക്കാൻ നിനക്കോ നിന്റെ അച്ഛനോ ഈ ജന്മത്ത് കഴിയില്ല. കാരണം ഈ കുടുംബത്തിന്റെ ഓരോ കല്ലുകളും ഓരോ ലോക്കാണ്. നിന്റെ ഈ ആത്മവിശ്വാസമൊക്കെ കൊള്ളാം, പക്ഷേ ഈ കുടുംബം നിന്നെരിയുന്നത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഹ, ആ ദിവസത്തിന് വേണ്ടി ഞാനും കാത്തിരിക്കാം. ഇത്രയും പറഞ്ഞിട്ട് അമൽ ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. ഉടനെ വലിയ കോപത്തോടു കൂടി അപർണ മനസ്സിൽ പറയുകയാണ്, എന്തിനു വേണ്ടിയാണോ ഞാൻ ഈ കുടുംബത്തിലേക്ക് കയറി വന്നത്, അതിനുള്ള സമയമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അളകാപുരിയുടെ സർവനാശം കണ്ടിട്ടേ അപർണയ്ക്ക് ഇനിയൊരു തിരിച്ചുപോക്കുണ്ടാവൂ. തുടർന്ന് വീണ്ടും കാണുന്നത് ചന്ദ്രകാന്തത്തിലെ കാഴ്ചകളാണ്. അബി അങ്ങനെ അസ്വസ്ഥനായി നടക്കുമ്പോൾ അവിടേക്ക് ജാനകി ചെല്ലുകയാണ്. എന്നിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, ആരാ അബിയേട്ടാ അബിയേട്ടനെ വിളിച്ചത്? അമലാണ്. രാവിലെ വിളിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ? അങ്ങനെ അവൻ വിളിക്കാറുള്ളതല്ലല്ലോ. നിന്നെ നിരഞ്ജന വിളിച്ചിരുന്നോ? ഇല്ല. എന്താ അബിയേട്ടാ കാര്യം? അബിയേട്ടൻ്റെ മുഖം കണ്ടാൽ അറിയാം എന്തോ ഗൗരവമുള്ള വിഷയമുണ്ടെന്ന്. അപ്പോൾ അബി പറയുകയാണ്, ഈ കേസ് ഇനി ഏതൊക്കെ വഴികളിലൂടെയാണ് പോകാൻ പോകുന്നത് എന്നുള്ളതിന് ഒരു നിശ്ചയവുമില്ല. അമലിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അളകാപുരിയിൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ഇത് കേട്ടിട്ട് ജാനകി അങ്ങനെ ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് കാണുന്നത് നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയാണ്. അജയുടെ മുൻപിലേക്ക് ഒരു കെട്ട് പണവുമായി വന്നിട്ട് വക്കീല് ഐശ്വര്യമായിട്ട് അഡ്വാൻസ് അങ്ങോട്ട് പിടിക്ക് എന്ന് പറയുന്ന തമ്പിയെ കാണുന്നു. ഇത് നോക്കിക്കണ്ടുകൊണ്ട് അടുത്ത് നിൽക്കുകയാണ് നിരഞ്ജനയും അമലും. അപ്പോൾ തമ്പി പറയുകയാണ്, തമ്പിയുടെ വക്കീലിന് തമ്പി ഒരു വിലയിട്ടിട്ടുണ്ട്, അത് വക്കീല് മനസ്സിൽ കാണാത്ത തുകയേക്കാൾ വലുതായിരിക്കും. ഇത് പറയുമ്പോൾ ആ വെച്ചു നീട്ടിയ പണം അജയ് ഏറ്റുവാങ്ങുകയാണ്. ഉടനെ നിരഞ്ജന തമ്പിയുടെ മുഖത്ത് നോക്കി പറയുകയാണ്, ഈ കേസ് കോടതിയിലെത്തിയ സ്ഥിതിക്ക് തമ്പി സാർ ആ പേര് ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്, രാധാമണി വാരസ്യാർ. ഇത് കേട്ടുകൊണ്ട് തമ്പി നിരഞ്ജനയുടെ മുഖത്തേക്ക് അങ്ങനെ കോപത്തോടെ സൂക്ഷിച്ചു നോക്കുകയാണ്. തുടർന്ന് കാണുന്നത് അബി ജാനകിയോട് പറയുന്നതാണ്, നമുക്കെതിരെ അപർണ ഒരുക്കിവിട്ട പോരാളി അജയ്യാണ്. അതെ, അജയ്യാണ് തമ്പിയുടെ വക്കീൽ. ഇത് കേൾക്കുമ്പോഴേക്കും ജാനകിയും ഒന്ന് അമ്പരക്കുകയാണ്. janakiyudeyumabhiyudeyumveedu വളരെ ത്രില്ലടിപ്പിക്കുന്ന വഴിത്തിരിവുകളിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ വരുവാനുള്ള എപ്പിസോഡുകൾ മറക്കാതെ കാണുക. അടുത്ത ദിവസത്തെ എപ്പിസോഡിന്റെ കൃത്യമായിട്ടുള്ള വിവരണവുമായി മുന്നമേ തന്നെ എത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ തന്നെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും വരും വരേക്കും ബൈ ബൈ.